എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ തിങ്കളാഴ്ച ദിവസമാണ്. ഇപ്പോഴായിട്ട് ഭയങ്കര ചൂട് കൂടി നിൽക്കണതുകൊണ്ട് തന്നെ പപ്പ നേരത്തെ തന്നെ എഴുന്നേറ്റ് വന്ന് മുറ്റം കഴുകാനും ചെടി നനക്കാനൊക്കെ നിൽക്കോട്ടാ. മൂന്നര നാലോട് കൂടി ഉണർന്നു പോകണമെന്നാണ് പറയണത്. പിന്നെ കിടക്കുന്നത് നേരം വെളുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കണമെന്നാണ് പറഞ്ഞത്. നേരത്തേക്ക് അങ്ങനെയല്ല, പപ്പ ഒരു ആറര മണിക്കൊക്കെ എഴുന്നേറ്റ് വരിക. ഇപ്പോൾ ഏതായാലും നേരത്തെ വരുന്നതുകൊണ്ട് എനിക്കൊരു നമ്മളുടെ ഒപ്പം തന്നെ ഒരാളും കൂടി എഴുന്നേറ്റ് വരണമെങ്കിൽ നമുക്കൊരു സന്തോഷമല്ലേ. നേരത്തെയൊക്കെ പണ്ടൊപ്പം ഒപ്പം തന്നെയാണ്, എൻ്റെ കൂടെ തന്നെയാണ് പപ്പ എഴുന്നേൽക്കുന്നുണ്ടായി. ഇപ്പോഴായിട്ട് പിന്നെ ഓരോ പ്രായം മാറുന്നതനുസരിച്ചിട്ട് ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതനുസരിച്ചിട്ട് ആറ് ആറര മണിക്കൊക്കെ താഴേക്ക് വരാറുള്ളൂ അങ്ങനെ. അപ്പോൾ ഇന്നേതായാലും കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് ഒരു നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നൂഡിൽസ് എപ്പോഴും വെള്ളം ഊറ്റി കളയുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനും ഇങ്ങനെ വറ്റിച്ചിങ്ങനെ എടുക്കും. പക്ഷേ ഇപ്പോഴായിട്ട് ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് തന്നെ എടുക്കണത്. അതിൻ്റെ ആ സ്റ്റാർച്ചൊക്കെ പോകണത് തന്നെയാണ് നല്ലത് ശരിക്കും. അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് നമ്മൾ തന്നെയല്ലേ കഴിക്കുക. അപ്പോൾ നൂഡിൽസിൻ്റെ അകത്തേക്ക് ഞാൻ ഇത്തിരി സവാള ആദ്യം ഒന്ന് വഴറ്റിയിട്ട് അതിൻ്റെ അകത്തേക്ക് പച്ചക്കറികളിട്ട് പിന്നെ ഇത്തിരി മുട്ടയും ഒപ്പം ഇത്തിരി ക്യാബേജ് കട്ട് ചെയ്തതും കൂടി ഇട്ട്, കാരണം ക്യാബേജ് അധികം വെന്ത് പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. മറ്റേതൊക്കെ വേവുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ആദ്യം അത് ഇട്ടത്. എന്നിട്ട് പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് പതിയൊന്ന് ചൂട് കയറി ഒന്ന് ആ മുട്ട ചെറുതായിട്ടൊന്ന് വെന്തതിന് ശേഷമാണ് മിക്സ് ചെയ്തെടുക്കണത്. ആ മുട്ട വേണമെങ്കിൽ സെപ്പറേറ്റ് വറുത്ത് വേണമെങ്കിലും ഇടാം. പിന്നെ ഈ നൂഡിൽസ് ഞാൻ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ടാപ്പിൻ്റെ അടിയിൽ വെച്ചിട്ടൊന്ന് കഴുകിയിട്ടുണ്ടെന്ന്, അത് വീഡിയോയിൽ ഇല്ലെന്ന് മാത്രം. അപ്പോൾ ഇത്തിരി പശ പോയിട്ട് നല്ല വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സാധാരണ മുട്ട ബുൾസയാക്കി നൂഡിൽസിൻ്റെ മീതയിലേക്കല്ലേ വെക്കണം. അപ്പോൾ ഇത്തവണ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് സാമ്പാറിൻ്റെ പീസ് ഇരിക്കണോണ്ട് തന്നെ അത് അവിയലും സാമ്പാറും പപ്പടവും വറുക്കുക. എങ്കിലും എനിക്ക് റോജറിന് എന്തെങ്കിലും ഒരു മീനോ എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പപ്പയുടെ അടുത്ത് ഇത്തിരി മീൻ നോക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പപ്പ പോയിട്ട് അയില മേടിച്ചിട്ട് വന്നിട്ട് ആ സമയത്ത്. അപ്പം അങ്ങനെ നല്ല പച്ച അയിലയും പിന്നെ ഒരെണ്ണം അതിനകത്ത് വേറൊരു മീനുണ്ടായിരുന്നു. അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നു, നല്ല മീനാന്ന് പുറകെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു മീൻ അതും ബാക്കി അയിലയുമായിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താണ് കതിരാന അങ്ങനെ എന്തോ പേരാണ് ഇവിടെ പറയണത്, അങ്ങനെയാണ് കതിരാൻ എന്നാണ് തോന്നുന്നു പറഞ്ഞത്. കുറച്ച് പേ കുറച്ച് മീനുകളുണ്ട് കതി കതിരാൻ തിരിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ. അപ്പോൾ ഇത് കതിരാനാണ് കൊണ്ടുവന്നതെന്നാണ് എൻ്റെ ഒരു എനിക്കങ്ങനെ തോ കേട്ടത് ഞാൻ. അങ്ങനെ ഇതെല്ലാം കഴുകിയെടുത്ത് സാമ്പാറിൻ്റെ പീസെല്ലാം വൃത്തിയാക്കി നമ്മൾ ആദ്യം സോഡാപ്പൊടി ഇട്ട വെള്ളത്തിനകത്തേക്ക് ഇട്ട് വെക്കുക. പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ ഇളകി ഇങ്ങോട്ട് പോയി വല്ല വിഷാംശം ഉണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് പോയി കിട്ടാൻ ബേക്കിംഗ് സോഡ വെള്ളത്തിൽ ഇട്ട് ഇടുന്നത് നല്ലതാണ്. പെട്ടെന്ന് തന്നെയാണ് അഴുക്കൊക്കെ ഇങ്ങോട്ട് ഇളകി വരണത്. വെള്ളത്തിൻ്റെ കളറ് തന്നെ ചേഞ്ച് ആവും പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്ത് സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പരിപ്പ് ആദ്യം തന്നെ വേവിച്ച്, അപ്പോൾ അതാണ് കുക്കറിൻ്റെ മൂടിമേലേക്ക് അത് ഒഴുകി വന്നിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പരിപ്പിൻ്റെ തരികളാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പരിപ്പ് വേവിച്ച് അതിനകത്ത് കുക്കറിൽ തന്നെ പച്ചക്കറികളിട്ട് അതും വേവിക്കാൻ വെച്ച്, പിന്നെ നമ്മുടെ നൂഡിൽസ് ഉണ്ടാക്കിയ പാത്രം അത് തന്നെ കഴുകിയെടുത്തിട്ടാണ് അതിൻ്റെ അകത്തേക്ക് പച്ചക്കറികളിട്ട് അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. അപ്പോൾ അവിയലുണ്ടാക്കുമ്പോൾ എപ്പോഴും പരന്ന പാത്രത്തിൽ, ഉരുളി പോലെയുള്ള പാത്രത്തിൽ ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ കയ്യിലില്ല, അങ്ങനത്തെ പാത്രങ്ങളില്ല. ഉരുളി പാത്രങ്ങൾ ഒരെണ്ണം പോലും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള പാത്രങ്ങൾ വെച്ചിട്ട് കാര്യങ്ങൾ നടത്തും. പിന്നെ ഇനി അവിയലിന് ചെറിയുള്ളി കുറച്ചധികം ഇട്ടിട്ടുണ്ട്. ചെറിയ ചില സ്ഥലങ്ങളിൽ ചെറിയ ഉള്ളി ഇടാതെ അവിയലുണ്ടാക്കും. പക്ഷേ നമുക്ക് ചെറിയ ഉള്ളി ഇടുന്നത് തന്നെയാണ് ഇഷ്ടം. ഇത്തിരി പച്ചമുളകും ഇട്ട് മഞ്ഞൾപ്പൊടിയും ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ടാണ് അത് ചതച്ചെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതധികം നേരം ഇട്ടില്ല വെച്ചിട്ട്, അങ്ങോട്ട് വെച്ച് പച്ചയൊന്നും മാറിയിട്ടില്ല. അതിന് മുൻപ് തന്നെയാണ് ഞാൻ ഈ തേങ്ങാക്കൂട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. നേരത്തെയൊക്കെ ഞാൻ ഇത് വെന്ത് കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ആ അതേ സമയത്ത് തന്നെ തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കും. അപ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മീൻ വെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കാം. അപ്പോൾ മീൻ കത്രിക വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. ഈ കത്രികമേലില്ലേ നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെതുമ്പിൽ കളയുമ്പോൾ രണ്ട് കത്തിയും കത്രിക മാറ്റി യൂസ് ചെയ്യണം. കത്രികമ്മേൽ തന്നെ ചെതുമ്പിൽ കളയാനായിട്ടുള്ള ഒരു ഭാഗമുണ്ട്. അത് വെച്ചിട്ട് ചെതുമ്പിൽ നമുക്ക് ക്ലീനായിട്ട് കളയാം. പിന്നെ ചില മീനുകൾ കത്രിക കൊണ്ട് മാത്രം വെട്ടാൻ പറ്റാത്ത മീനുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ അയില ചാളയൊക്കെ കത്രിക കൊണ്ട് ഈസി ആയിട്ട് വെട്ടാം. കണമ്പ് അങ്ങനത്തെയൊക്കെ കത്രിക കൊണ്ടൊക്കെ നല്ല ഈസി ആയിട്ട് വെട്ടാം. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ എൻ്റെ തൊണ്ടാകെ പ്രശ്നത്തിലാണ്. ഞാൻ ഫലൂദയൊക്കെ കഴിച്ചില്ലേ, അത് കഴിഞ്ഞ് വന്നിട്ട് തൊണ്ട അത്ര ശരിയല്ല. അതങ്ങനെയാണ്, ഈ തണുപ്പ് കൂടുതലായിട്ട് കഴിക്കുമ്പോഴത്തേക്കും തൊണ്ടൊക്കെ അങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പോൾ വോയിസ് ഓവർ പകുതി പകുതി ചെയ്ത് തൊണ്ട ഇത് ഇങ്ങനെ വേദനയല്ല, ഒരു പിടുത്തം പോലെ. അപ്പോൾ അത് വരുമ്പോഴേക്കും ഞാൻ വീണ്ടും കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ തന്നെയാണ് വോയിസ് എടുക്കണത് കേട്ടോ.
അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ റിച്ചാർഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കൊടുക്കണ വോയിസ് ഇടുന്നത്. അങ്ങനെ കുറേ അധികം നേരങ്ങൾ ഇതിൻ്റെ ഇടയിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിയലൊക്കെ ആയി. ഇനി അതിനകത്തേക്ക് ഇത്തിരി തൈരും കൂടി ഒഴിച്ച് വേപ്പിലയും ഒക്കെ ഒന്ന് ചതച്ചത് ഇട്ട് പിന്നെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്യുക. നല്ല ടേസ്റ്റായിരുന്നു. ഓരോ സമയത്തും അവിയൽ പല പല ടേസ്റ്റിലാണ് വരുന്നത്. എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അവിയൽ എനിക്ക് അറിയില്ല. എങ്കിലും എനിക്ക് എങ്ങനെ വെച്ചാലും അവിയൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏതൊരു രുചിയിലാണെന്നുണ്ടെങ്കിലും അവിയൽ കഴിക്കാൻ ഇഷ്ടമാണ്. ഓരോ സ്ഥലങ്ങളിലും കേരളത്തിൻ്റെ ഓരോരോ ജില്ലകളിലും പല പല രീതിയിലാണ് അവിയൽ വെക്കുക. പക്ഷേ ഏതൊരു അവിയലാണെങ്കിലും എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവിയലായി. സാമ്പാർ ഇനിയിപ്പോൾ സാമ്പാറിലേക്കൊന്ന് വറുത്ത് കൂടി ഇടാനുണ്ട്. പിന്നെ മീൻ അങ്ങോട്ട് വറുക്കാമെന്ന് വിചാരിച്ച് മീൻ വറുത്തതും സാമ്പാറിൻ്റെ കൂട്ടത്തിലാവുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷൻ. പിന്നെ എനിക്ക് നല്ല പച്ച മീനായിരുന്നു പപ്പ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നല്ല നമ്മളെത്ര നല്ല നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാലും മീൻ നല്ലതല്ലെന്നുണ്ടെങ്കിൽ വറുത്ത മീനിന് വലിയ ടേസ്റ്റ് കാണില്ല. പക്ഷേ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനായതുകൊണ്ട് തന്നെ വറുത്ത മീൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തേക്ക് തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. കുരുമുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളക് പൊടിയും എല്ലാം കൂടി ഇട്ടിട്ടാണ് ചെയ്യണത്. എരിവുള്ള മുളക് പൊടി ഇത്തിരി ഇടുമ്പോഴാണ് വറുത്ത മീനിന് ആ ഒരു ടേസ്റ്റ് കൂടുതൽ എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും അരച്ച് ചേർക്കാറില്ല കേട്ടോ. അങ്ങനത്തെ രുചിയൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനും ചേർക്കാറില്ല. ചിക്കൻ ഫ്രൈ ചെയ്ത പോലെ തോന്നണത്. അപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ഷാജി മീൻ കൊണ്ടുവരില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് പപ്പനെ വീട്ടിൽ ഞാൻ മീൻ മേടിപ്പിച്ചത്. അപ്പോൾ ഇതേ ഷാജി ഇതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മീൻ കൊണ്ടുവന്ന്, അപ്പോൾ അതും മേടിച്ചിട്ടാ. കണമ്പ് അധികം വലുതല്ല എങ്കിലും നല്ല ടേസ്റ്റുള്ള ഇത് മീനായിരുന്നു. വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നല്ലതാണെന്നെങ്കിൽ ഷാജി തര തരുള്ളൂ. അതുകൊണ്ട് ഞാനങ്ങനെ മേടിച്ച്. പിന്നെ വേറെ എന്താണ് പൂമീൻ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് കുറേ പ്രാവശ്യം പറഞ്ഞത് നല്ലതാണ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് എനിക്കെന്തോ എനിക്കറിയില്ല മീനിനെക്കുറിച്ച്. അപ്പോൾ പപ്പ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഷാജി പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞത്, പപ്പ ഇങ്ങനെ പൂമീനുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ആ നല്ല മീനായിരുന്നല്ലോ അതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കറിയില്ലാത്തതുകൊണ്ട് ഞാനത് എടുത്തില്ല എന്ന് പറഞ്ഞു. എനിക്ക് പരിചയമുള്ള മീനല്ലാതെ വേറെ മീനുകളൊന്നും എനിക്ക് എനിക്ക് എന്തോ എനിക്ക് അറപ്പ് വരും പരിചയമില്ലാത്ത മീനുകൾ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇത് ആളുകളായൊക്കെ പരിചയപ്പെടുന്ന പോലെയാണ് ആ മീനിനെ പരിചയപ്പെടുന്നത്. എനിക്ക് അതായത് കോമൺ ആയിട്ട് നമ്മളുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള മീനിനെയാണ് പരിചയമുള്ള മീനെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ മീൻ ഞാൻ വറുക്കണത് ഈ ഒരു അപ്പച്ചട്ടിയാണ് കേട്ടോ. അത് ഇരുമ്പിൻ്റെ അപ്പച്ചട്ടി. അതിനകത്ത് മീൻ വറുക്കാൻ നല്ലതാണ്. കാരണം കട്ടിയുള്ള മീനുകളാണെങ്കിൽ അതിൻ്റെ സൈഡുകളൊക്കെ നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ പരന്നെണ്ണ കിടക്കുമ്പോൾ സൈഡുകളിലേക്ക് എണ്ണ വരില്ല. അപ്പോൾ ഇതൊന്ന് ഒതുങ്ങി കിടന്നിട്ടാകാൻ വേണ്ടിയിട്ട് ആ ചട്ടി എടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് അപ്പച്ചട്ടിയാണെങ്കിലും ഞാനങ്ങനെ അപ്പം ഉണ്ടാക്കാനായിട്ട് അധികം എടുക്കാറില്ല. ഇത് ഇങ്ങനെയുള്ള ഇത് മീനുകൾ പൊരിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ അതാണ് ഈ ഒരു ചട്ടി എടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ഫ്രൈ പാൻ എടുത്തിട്ട് വറുക്കും. അപ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ സൈഡുകളെല്ലാം നല്ല മുരിഞ്ഞ് കിട്ടും. പണ്ടും ഞാനിതുപോലെ എൻ്റെ പഴയ അപ്പച്ചട്ടി നോൺ സ്റ്റിക്കില്ലേ, അതേലിങ്ങനെ വറുക്കുമായിരുന്നു. അപ്പോൾ ചോറും കറികളൊക്കെ ആയി. കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് കൊതുവിന്, പക്ഷേ എല്ലാം തീർന്നു പോയി, തിങ്കളാഴ്ച വെച്ചതല്ലേ. അപ്പോൾ നല്ലൊരു കോമ്പിനേഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരിതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അധികം കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, ഇത്രയൊക്കെ ഉണ്ടാകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തുണികളൊക്കെ ഒന്ന് വിരിച്ച് പിന്നെ റയൻ എനിക്ക് പാത്രമൊക്കെ എഴുതുന്നത്, കാരണം കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ റൂബി ആണെന്നുണ്ടെങ്കിൽ അവളിങ്ങനെ നോക്കിയിരിക്കണമായിരുന്നു, കാരണം അവൾക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ഒരു ഒത്തിരി നേരം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് പാത്രങ്ങൾ റയൻ കഴുകിക്കോ, റൂബിയുടെ കാര്യമൊക്കെ ഒന്ന് നോക്കട്ടെ. പിന്നെ എനിക്ക് ഒരുപാട് തുണികൾ മടക്കാനുണ്ട്, തലേ ദിവസത്തെ തുണിയുണ്ട്, ഇപ്പോൾ കൊണ്ട് എടുത്ത തുണിയുമുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ അധികം തുണി മടക്കാനുണ്ട്. അപ്പോൾ അത് മടക്കിയൊക്കെ വെക്കട്ടെ. പിന്നെ കുറച്ച് നേരം റൂബിനെ കൂടി ഒന്ന് അവിടെ കിടക്കുകയും ചെയ്യണം, എന്നാലേ അവൾക്കൊരു സന്തോഷമാവുള്ളൂ. അപ്പം ഞാനവിടെ ഇത് ലേസ് പൊട്ടിച്ചിട്ട് ഒരു ടിന്നിലാക്കിയിട്ട് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവർ കഴിച്ചുകൊണ്ടിരിക്കണേണ്. റോജൻ്റെ വായിലേക്ക് വെച്ചും കൊടുത്തുകൊണ്ടിരിക്കണുണ്ട്. ചിപ്സൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ചിപ്സ് മതി റോജറിന് വേണ്ടി ചിപ്സ് കൊടുത്തോണ്ടിരിക്കണേണ്. മറ്റേത് റൂബിയും കഴിക്കണുണ്ട്. ചിപ്സാണെന്ന് തോന്നുന്നു റൂബി കഴിക്കണത്. റൂബി കഴിക്കാറില്ല, അങ്ങനെ ഇങ്ങനെ നുറുക്കി പൊട്ടിച്ച് അവിടെ ഇട്ടിട്ട് പോകുള്ളൂ. പക്ഷേ ആളിപ്പോൾ അവിടെ ഇരുന്നിട്ട് നല്ലപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. അത് ചില സമയങ്ങളിൽ അവൾക്ക് അങ്ങനെ ഒരു തോന്നലാണ്. അങ്ങനെ റയനാണ് എല്ലാവർക്കും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, റോജർ ഫീഡ് ചെയ്യിക്കണത്. റോജറിൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, റൂബിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, അവൻ്റെ വായിലും വെക്കുന്നുണ്ട്. അങ്ങനെ അവനവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരോട് സംസാരിച്ച് ഞാനങ്ങനെ എല്ലാ തുണികളും മടക്കി വെച്ചിട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ അധികം ഒന്നും ചെയ്യ വേറെ കാര്യങ്ങൾ കൂടുതലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റോജറിനാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് വൈപ്പിലേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ റോജർ വൈപ്പിലേക്ക് പോകും, അതുകൊണ്ട് ചായ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചായ വെക്കാനുള്ള നേരമായിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ കിടന്ന് എഴുന്നേറ്റ് റോജറും പോകാനായി പോയി പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചായയൊക്കെ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പപ്പക്കും പോകാനുണ്ടായിരുന്നു വൈപ്പിലേക്ക്, അമ്മയുടെ അടുത്ത് പോകാനുണ്ട്. അപ്പോൾ വൈപ്പെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്. അപ്പോൾ പപ്പ അത് രണ്ട് മൂന്ന് ദിവസം മുൻപൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. പോയി അവിടെ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ദിവസം കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് വീട്ടിലെത്തിയിട്ടുള്ളത്. ഞാനത് പറയാനും മറന്നുപോയി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഈ റോജർ പോയിട്ടാ, റോജർ വൈപ്പിലൊരു സ്ഥലത്തേക്കാണ് പോയത്, ഫ്രണ്ട്സിൻ്റെ കൂടെ പോയേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രയേ ഉണ്ടാകുന്നുള്ളൂ. എനിക്കും പപ്പക്കും ഞങ്ങൾ ഞാൻ ചായ ഇട്ട്, റോജർ ഇല്ലല്ല, റോജർ ഒരു പത്ത് പത്തരയോട് കൂടിയാണ് റോജർ തിരിച്ചു വന്നത് കേട്ടോ. പിന്നെ ഇത് ഇന്നത്തെ, അതായത് തിങ്കളാഴ്ചത്തെ വീഡിയോ അല്ല, ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ലെങ്ത് കുറവായതുകൊണ്ട് വ്യാഴാഴ്ച ഞങ്ങൾ പോയത് കൂട്ടത്തിൽ ഇട്ടതാണ് കേട്ടോ. ഇപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം ഞങ്ങൾ പോകുന്നത് ഡിക്കാത്തലോണിലേക്കാണ്. അപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഫോറം മാളിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോറം മാളിൽ പോയി കഴിഞ്ഞിട്ട് ഡിക്കാത്തലോണും കൂടി പോയി സാധനങ്ങൾ മേടിച്ചിട്ട് പോരാനാണ് നമ്മൾ പോയത്. പക്ഷേ ഫോറം മാളിലെ കാഴ്ചകൾ കണ്ട് കണ്ട് നേരം പോയി എട്ട് മണി കഴിഞ്ഞ്. അതുകൊണ്ട് പിന്നെ ഒന്നിനും നിൽക്കാൻ സാധിച്ചില്ല. പിന്നെ ഒരുപാട് ലേറ്റാകും, നമ്മുടെ റൂബിക്കുഞ്ഞ് ആകെ വിഷമിക്കും. അതുകൊണ്ട് നമ്മൾ തിരിച്ച് പോന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഡിക്കാത്തലോണിൽ പോകണമെന്ന് നിർബന്ധമായിരുന്നു റോജറിന്. കാരണം ഞാൻ നടക്കുന്ന ഞാൻ നട പുറത്തിറങ്ങി നടക്കുമ്പോൾ ഷൂസ് അതിന് പറ്റിയതല്ല മമ്മി ഇടണത്. സാധാരണ ഉപയോഗിക്കാനുള്ള ഷൂസ് ഇട്ടിട്ട് നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ ഒരെണ്ണം വാക്കിംഗ് ഷൂസ് ഉണ്ടായിരുന്നു, വർക്കൗട്ട് ചെയ്യണ ഷൂസ്. അത് ഇത്തിരി ഒന്ന് ചെറുതാണ്. അപ്പോൾ എനിക്ക് കാല് വേദന എടുക്കും. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാനത് എടുത്ത് പുറത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള നല്ല ഷൂസ് മേടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് റോജർ നിൽക്കണത്. അപ്പോൾ ദേ നമ്മൾ ഫോറം മാളിൻ്റെ മുമ്പിൽ കൂടിയാണ് ഈ പോണത് കേട്ടോ, കഴിഞ്ഞ ദിവസം പോയത്. അപ്പോൾ ഫോറം മാൾ കഴിഞ്ഞിട്ടാണ് ഡിക്കാത്തലോൺ വരുന്നത്. വൈറ്റിലയിലാണ് ഡിക്കാത്തലോൺ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവൻ എന്നെ കൊണ്ടുപോകണത്. അപ്പോൾ റിച്ചാർഡ് ആണെന്നുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നെടാ, സാധാരണ ഷൂസ് ഇട്ട് നടത്തല്ലേ, പിന്നെ കാല് വേദന ഇരിക്കുള്ളൂ, നല്ല വാക്കിംഗ് ഷൂസ് അല്ലെങ്കിൽ റണ്ണിങ് ഷൂസ് ഇട്ടിട്ട് വേണം നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാക്കിങ്ങിനും റണ്ണിങ്ങിനും ഒക്കെ സ്പെഷ്യൽ ഷൂസുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാക്കിംഗ് ഷൂസ്, ഞാൻ വാക്ക് ചെയ്യൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ വാക്കിംഗ് ഷൂസ് എടുക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞ് വാക്കിംഗ് ഷൂസിനേലും നല്ലത് എപ്പോഴും റണ്ണിങ് ഷൂസ് തന്നെയാണ് എന്നൊരു ഇപ്പോൾ റണ്ണിങ് ഷൂസാണ് അവിടെ ചെന്നിട്ട് എടുത്തത്. അപ്പോൾ ഡിക്കാത്തലോണിൽ നമുക്ക് അഫോർഡബിളായിട്ടുള്ള സംഭവങ്ങളാണ് ഉള്ളത് കേട്ടോ. ഒരുവിധം സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡിക്കാത്തലോണിൽ വരണത്. അല്ലെന്നുണ്ടെങ്കിൽ വേറെ വലിയ വലിയ ബ്രാൻഡുകളിലേക്കൊക്കെ ഇരിക്കുള്ളൂ ഒരുപാട് പണമുള്ള ആളുകളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ പോലെയുള്ള സാധാരണക്കാർക്ക് ഇവിടെ നിന്ന് സ്പോർട്സിൻ്റെ സാധനങ്ങൾ മേടിക്കാം. അതിവിശാലമായി കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഒരുപാട് സാധനങ്ങളാണ്, കണ്ടാൽ തീരൂല, അത്രയും സാധനങ്ങളാണ്. ഞാനിവിടെ വന്നത് ഫസ്റ്റ് ടൈമാണ്. പക്ഷേ ഞാൻ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്, പലരും ഡിക്കാത്തലോണിൽ കയറിയിട്ടുള്ള വീഡിയോകളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഞാനായിട്ട് നേരിട്ട് കയറിയിരിക്കണത് ഫസ്റ്റ് ടൈമാണ്. എനിക്കിവിടെ വന്നിട്ട് ഒന്നും മേടിക്കേണ്ട ആവശ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഓൺലൈൻ വഴിയാണ് എൻ്റെ സ്പോർട്സിൻ്റെ സാധനങ്ങളെല്ലാം മേടിച്ചേക്കണത്. അപ്പോൾ ഇത് ഏതായാലും ഇവിടെ വന്ന് അങ്ങനെ പർച്ചേസ് ചെയ്തു. അപ്പോൾ റോ റയനാണെന്നുണ്ടെങ്കിൽ രണ്ട് പാൻറ് എടുക്കണം. ഇപ്പോൾ റിച്ചാർഡും റോജറും ഒക്കെ ആ പുറകിൽ നെറ്റുള്ള പാൻറ് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ ഇടണ അതില്ലേ, അത് അതുപോലത്തത് റയന് വേണമെന്ന് പറഞ്ഞിട്ട് അത് റയൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ റയൻ നോക്കിയത്. അതൊക്കെ ഇട്ട് നോക്കാനൊക്കെ ആയിട്ട് റയൻ പോയ സമയത്ത് ഞാൻ റോജറും അങ്ങനെ ഓരോ സ്ഥലമൊക്കെ കണ്ട് എല്ലാം ഒരുവിധം എല്ലാ സാധനങ്ങളും കണ്ട് കേട്ടോ. നമ്മൾ അറിയില്ലാത്ത കുറേ സാധനങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ കാണും. അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടാന്ന് നമുക്ക് തോന്നും. അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു, അതായത് മറ്റേ സ്കേറ്റിംഗ് ബോർഡിലൊക്കെ കയറി പ്രാക്ടീസ് ചെയ്യാനും അങ്ങനത്തെയൊക്കെ ഉള്ള ഒരു സ്ഥലങ്ങളൊക്കെ അവർ പ്ലേ ഏരിയയൊക്കെ ഉണ്ട്. അവിടെ കുട്ടികളും പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് അവിടെ ഫുട്ബോളോ എന്തെങ്കിലും കഴി ഇത് ഇത് ബാസ്ക്കറ്റ് ബോൾ അങ്ങനെയുള്ള എല്ലാ സെറ്റിങ്സും അവിടെ ചെയ്തിട്ടുണ്ട്. അതിന് പൈസയൊന്നുമില്ല. നമ്മൾ വെറുതെ നമുക്ക് ടൈം കിട്ടുമ്പോൾ ഉച്ച സമയത്തൊക്കെ പോയാൽ നമുക്ക് അവിടെ കളിച്ചൊക്കെ ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു കാല് കയറി ഒരു കാല് ഇറങ്ങി നിൽക്കണ പാൻറ്റ് അതാണ് ഈ താഴെ കാണുന്നത്. അതായത് ഷോർട്സും ആക്കാം, നമുക്ക് പാൻറ്റും ആക്കാം, അങ്ങനത്തെ ഒരു സംഭവമാണ്. അത് സിബ് അഴിച്ച് കഴിഞ്ഞാൽ അത് വിട്ടിങ്ങോട്ട് പോരും. അത്രയും ഷോർട്സ് കണ്ടായി. ഒരു കാലിൽ ഷോർട്സ് പോലെ ഇല്ലേ, ആ മറ്റേ കാലിൽ ഫുള്ളല്ലേ, അതാ ഫുള്ള് നമുക്ക് അഴിച്ച് മാറ്റാം. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലിടുന്ന പാൻറ്റാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതിന് എത്രയോ രണ്ടായിരത്തിന് മുകളിലാണ് അതിൻ്റെ വില വരുന്നത്. അപ്പം അങ്ങനെ സാധനങ്ങൾ അത്യാവശ്യം എൻ്റെ ഷൂസാണ് മെയിനായിട്ട് അവൻ എടുപ്പിച്ചത്. പിന്നെ ആ ഒരു ഇത് അങ്ങനെ അത് എടുത്ത് അപ്പോൾ നമ്മൾക്ക് ഒറ്റക്ക് തന്നെ അതിൻ്റെ ഇതെല്ലാം ബില്ലൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ അവർ നോക്കും കേട്ടോ. അവർ വന്നിട്ട് ഏറ്റവും അവസാനം ചെക്ക് ചെയ്തിട്ട് നമുക്ക് തരുള്ളൂ. നമ്മളെല്ലാം ഇട്ടിട്ടില്ലെങ്കിൽ എന്നിട്ട് നമ്മൾ കൊണ്ടുപോയാൽ അറിയില്ലല്ലോ. അപ്പം അങ്ങനെ സ്കാൻ ചെയ്യണമെങ്കിൽ സ്കാൻ ചെയ്യാം. അപ്പോൾ ആ ഷൂസിൻ്റെത് മാത്രം അതിൽ വരണുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ സ്കാൻ ചെയ്ത് അവൻ തന്നെ എടുത്ത് സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്കാൻ ചെയ്യണ സംഭവം അതിൻ്റെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അതും കൂടി എൻ്ററായി. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ അടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ എല്ലാം റെഡി ആയി കഴിയുമ്പോൾ അവർ വന്നിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റിൻ്റെ ഓക്കെ പറഞ്ഞ് അങ്ങനെ പേയ്മെൻറ്റൊക്കെ ചെയ്ത് പിന്നെ വേഗം തിരിച്ച് വീട്ടിൽ പോന്ന്. വേറെ ഒന്നും ചെയ്തില്ല. കാരണം ഞങ്ങൾ ഒരുപാട് ലേറ്റായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. റോജൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഒരു ആറര മണിയോടുകൂടിയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആറര മണിക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് കൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങോട്ട് എത്താനൊക്കെ ഒരുപാട് ലേറ്റായി. പിന്നെ അവിടെ നിന്ന് തിരിച്ചും പോരണ്ടേ, ഒത്തിരി ടൈമായി. ഏകദേശം ഒരു ഒമ്പത് മണി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോയില്ല. അപ്പോൾ റോജർ പറയുന്നുണ്ട് നമുക്കൊന്ന് ചായ കുടിച്ചിട്ടും പോയാൽ. ഞാൻ പറഞ്ഞു ചായ വീട്ടിൽ ചെന്നിട്ട് കുടിക്കാടാ, കാരണം ഒത്തിരി ലേറ്റായിട്ടുണ്ട്. ഇനിയും നമ്മൾ അവിടെ ഇവിടെയൊക്കെ കയറി കഴിഞ്ഞാലേ ഒരുപാട് നേരം പോവും. അപ്പോൾ പപ്പയും ഇരുന്നിട്ട് വിഷമിക്കും റൂബിനെയും കൊണ്ട്, രാത്രി സമയവുമല്ലേ, അപ്പം നമുക്ക് പോകാം. അങ്ങനെ രാത്രി ദൂരെയൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. തൊട്ടടുത്ത് തന്നെ നമ്മൾ രാത്രി സ്പെൻഡ് ചെയ്യുന്നെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഓടി അവിടെ ചെല്ലാം. പക്ഷേ ഇത് നമുക്ക് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എത്തുക ബുദ്ധിമുട്ടാണ്. അത്രയും ബ്ലോക്കാണ് എല്ലായിടത്തും. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞാൻ സിനിമക്കൊക്കെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത സ്ഥലത്താണ് പോണത്. വീട്ടിലെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് വിളിച്ചാൽ ഒരു അഞ്ച് മിനിറ്റിൽ നമുക്ക് എത്താൻ സാധിക്കും. ഇതങ്ങനെയല്ല, നമ്മളവിടെ പെട്ടുപോകും. അങ്ങനെ ഞങ്ങൾ വേഗം പോന്ന്. എങ്കിലും ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ ഇതാണ് റയനെടുത്ത പാൻസ് ഇട്ട്. ഇതിൻ്റെയൊക്കെ വില എന്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ ചോദിച്ചില്ല, നോക്കിയില്ല. റോജറാണ് എല്ലാം പേയ്മെൻറ്റ് ചെയ്തത്. അപ്പോൾ ഇത് രണ്ടെണ്ണം നേരത്തെ റിച്ചാർഡിന് എടുത്തത് തന്നെ. അപ്പോൾ റിച്ചാർഡ് അന്ന് വലിയ പാൻസ്, റിച്ചാർഡിന് ഭയങ്കര വണ്ണം കൂടുതലാണെന്നല്ല, ഇപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് എല്ലാ പാൻസും മടക്കി മാറ്റി വെച്ച് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചേക്കണേണ്. ക്ഷീണിച്ചതല്ല, വണ്ണം കുറയാതെ നിവർത്തിയില്ല. അപ്പോൾ അങ്ങനെ വണ്ണം ഭയങ്കരമായിട്ട് കുറഞ്ഞേക്കണേണ്. അപ്പോൾ ആ പാൻറ്റെല്ലാം റിച്ചാർഡിൻ്റെത് മാറ്റി വെച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാണ് എനിക്കെടുത്ത ഷൂസ് കേട്ടോ. അപ്പം നമ്മൾ നടക്കുന്നത് നമുക്ക് തന്നെ ഒരു പണിയായിട്ട് തിരിച്ച് വരാതിരിക്കാനാണ് അവർ നിർബന്ധമായും എനിക്ക് ഷൂസ്, റണ്ണിങ് ഷൂസാണ് മേടിച്ച് തന്നേക്കണത്. റണ്ണിങ് ഷൂസ് ഷൂസാണ് നല്ലതെന്ന് അവർ പറഞ്ഞ്. കാരണം ഇതിനൊക്കെ ഒരു ഗ്യാരണ്ടി ഉണ്ട്, ഒരു ടൈമൊക്കെ പറയുന്നുണ്ട് അവർ. ഇപ്പോൾ ഈ ഷൂസിൻ്റെ ഒരു ഇത് പറഞ്ഞത് പെർ ഡേ അഞ്ച് കിലോമീറ്റർ അങ്ങനെ ഉള്ള ഒരു കണക്കാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ട് എനിക്ക് കറക്റ്റാണ്, അതുകൊണ്ട് അതെടുത്ത്. പിന്നെ എന്താണ് നമ്മളുടെ ഡ്രസ്സ്, ടീഷർട്ടും പാൻസും ലേഡീസിൻ്റെ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതെടുക്കാനായിട്ട് റോജർ കുറേ പറഞ്ഞ് അത് കംപ്ലീറ്റ് സെറ്റായിട്ട് എടുക്കണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് തന്നെയും ഞാൻ ഉപയോഗിക്കാതെ കുറേ നാളായിട്ട് വെച്ചേക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ എടുത്ത് ഉപയോഗിക്കട്ടെ, അതൊക്കെ ചീത്തയാക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തത് മേടിക്കാം, അതുവരെ ഞാൻ നടക്കുവാന്ന് തന്നെ എനിക്കറിയില്ല എന്നൊക്കെ തമാശ പറഞ്ഞിട്ട് ഞാനത് വേണ്ടാന്ന് പറഞ്ഞ്. ഇപ്പം ഉള്ളത് നല്ല ഫ്രഷ് ഡ്രസ്സുകളാണ് എൻ്റെ കയ്യിലുള്ളത്, ഞാനത് ഇട്ടോളാം, ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നു. പിന്നെ ഈ ഷൂസൊക്കെ നമ്മൾ കുറേ നേരം അവിടെ അവർ ഇട്ട് നടത്തിച്ചിട്ടൊക്കെ എടുക്കണം കേട്ടോ. നമുക്ക് കംഫർട്ടബിളായി തോന്നിയാൽ മാത്രമേ എടുക്കാൻ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ആദ്യം ഒരു ചെറിയ സൈസ് എടുത്ത് പിന്നെ ഞാൻ വലിയ സൈസ് മതി എന്ന് പറഞ്ഞിട്ട് ഈ വലിയ സൈസ് എടുത്ത്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank you.